ഇതിന് ബന്ധപ്പെട്ടവരെ അദ്ദേഹം എങ്ങനെ ചേർത്തു എന്നുള്ളത് വളരെ രസകരമായിട്ടുള്ള കാര്യമാണ്.
അതെ
ജനങ്ങളിൽ നിന്നും ഇത്രയും പണം പകുതി വിലയ്ക്ക് സ്കൂട്ടർ നൽകാമെന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സംശയിക്കും, കൊടുക്കില്ല.
അതെ. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാര്യം എടുത്ത് നോക്കുമ്പോൾ എല്ലാ രാഷ്ട്രീയ കക്ഷികളുള്ള പ്രമുഖരായിട്ടുള്ള ആൾക്കാരും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്.
എല്ലാവരെയും പിടുത്തി.
അതുകൊണ്ട് ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കേരളത്തിലുടനീളമായി ഇത്രയധികം പരാതികൾ, ഏകദേശം 6000-ലധികം പരാതികൾ ലഭിക്കുക എന്ന് പറയുന്നത് അങ്ങനെ ഒരു കേസാവുക. അതുകൊണ്ടാണ് തുടക്കത്തിൽ പറഞ്ഞത് കേരളം ഞെട്ടുന്ന ഒരു തരത്തിലേക്കുള്ള ഒരു കേസായി പോയി എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. രണ്ടാമതായി എത്തിയിരിക്കുന്നത് നേരത്തെ പറഞ്ഞ ഹൈക്കോടതി റിട്ടയർഡ് ജസ്റ്റിസ് പോലും Ramachandran പോലും പറയുന്ന ഒരു കാര്യം ആനന്ദകുമാറിനെ കണ്ടിട്ടാണ് ഇതിലേക്ക് എത്തുന്നതെന്നാണ്.
CN Ramachandran എത്തുന്നത്.
രേഖകളുണ്ട് എന്നാണ് അനന്ത് പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല, തനിക്ക് അങ്ങനെ ഒരു അക്കൗണ്ട് പോലും സൊസൈറ്റിയിൽ ഇല്ല എന്നാണ് CM Varghese പറയുന്നത്.
അതെ,
ഇനി അതിലെത്രത്തോളം വിശ്വാസ്യത ഉണ്ടെന്നുള്ളത് മറ്റൊരു കാര്യം.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസമായി വലിയ രീതിയിൽ പത്രവാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ് പകുതി വില തട്ടിപ്പുമായി ബന്ധപ്പെട്ട്. ചില ചാനലുകളിലുമൊക്കെ തന്നെ നമുക്കത് കാണാൻ സാധിച്ചു. എന്താണ് ഈ പകുതി വില തട്ടിപ്പ്? അവിടെ നൂറുകണക്കിന് കോടി രൂപയുടെ തട്ടിപ്പിനെക്കുറിച്ചുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ തട്ടിപ്പ് എന്താണ്? ഇപ്പോഴത്തെ അന്വേഷണം എവിടെ എത്തി നിൽക്കുന്നു? ഇനി എന്താകും ഇതിൻ്റെ ഗതി? പരിശോധിക്കാൻ നമുക്കിന്ന് ടോക്കിംഗ് പോയിന്റിൽ എന്നോടൊപ്പം ചേർന്നു ന്യൂസ് ഡെസ്കിൽ നിന്നും കുഞ്ചു മുരളി.
നമസ്കാരം.
കുഞ്ചു, എന്താണ് ഈ പകുതി വില തട്ടിപ്പ്?
യഥാർത്ഥത്തിൽ ഈ പകുതി വിലയും സൗജന്യവും മലയാളികളുടെ ഒരു ദൗർബല്യമാണ്. ആ ദൗർബല്യത്തെ മുതലെടുത്തുകൊണ്ട് അനന്തു എന്ന് പറയുന്ന ഒരു വ്യക്തി നടത്തിയ ഒരു കേരളം നടുങ്ങുന്ന രീതിയിലെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത്രയധികം തട്ടിപ്പ്, വലിയ രീതിയിലുള്ള വലിയ തുക വെച്ചുകൊണ്ടുള്ളൊരു തട്ടിപ്പ് കണ്ടിട്ടില്ലായിരുന്നു. അതായത് പകുതി വിലയ്ക്ക് സ്കൂട്ടർ, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ, അങ്ങനെയുള്ള ഉപകരണങ്ങളും അതുപോലെ കിറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും എല്ലാം നൽകുന്നു എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്.
തയ്യൽ മെഷീൻ.
കിറ്റൊക്കെ അതിനകത്ത് സൗജന്യമാണ്.
അപ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ ടച്ച് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ അവൻ പിടിച്ചു.
അതെ, അതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ സൗജന്യമായിട്ടോ അല്ലെങ്കിൽ പകുതി വിലയ്ക്കോ കിട്ടുന്ന ഈ കാര്യങ്ങളെന്ന് പറഞ്ഞ് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് ആൾക്കാരിൽ നിന്ന് വലിയ രീതിയിൽ പണം സ്വരൂപിച്ച്, അത് ചെറിയ ഒരു കണക്കല്ല, 400-ഉം 500-ഉം കോടിയുടെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളം മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന അല്ലെങ്കിൽ കേരളത്തിന് പുറത്തേക്ക് ഒരുപക്ഷെ പോകാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു വലിയ തട്ടിപ്പായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്ന ആ ഒരു തട്ടിപ്പിനെ പൊളിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു വിവരം ഇപ്പോഴും കേരളം അറിഞ്ഞില്ല, അല്ലെങ്കിൽ ഇതൊരു പരാതി വന്നില്ലായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും വലിയ രീതിയിൽ വ്യാപിക്കാവുന്ന ഒരു സംഭവം തന്നെയായി മാറുമായിരുന്നു.
ananthu krishnan എന്ന ചെറുപ്പക്കാരൻ്റെ പേരാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്നത്.
അതെ
ഇയാളാണ് ഇതിന് മുൻകൈ എടുത്തത്. ഇതിന് ബന്ധപ്പെട്ടവരെ അദ്ദേഹം എങ്ങനെ ചേർത്തു എന്നുള്ളത് വളരെ രസകരമായിട്ടുള്ള കാര്യമാണ്.
അതെ
ജനങ്ങളിൽ നിന്നും ഇത്രയും പണം പകുതി വിലയ്ക്ക് സ്കൂട്ടർ നൽകാമെന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സംശയിക്കും, കൊടുക്കില്ല, അല്ലേ?
അതെ അതെ, തീർച്ചയായും. അല്ല, ഇതിലൊരു അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം അതാണ്. ഈ പറയുന്ന അല്ലെങ്കിൽ ഇയാൾ കൊണ്ടുവന്ന്, ഈ അനന്ത് കൊണ്ടുവന്നിരിക്കുന്ന ഇപ്പോൾ ഏതെങ്കിലും യോഗങ്ങളായാലും അവിടെയുള്ള ഏറ്റവും ലോക്കലിയുള്ള ആളിനെയും അതുപോലെ അവിടുത്തെ MLAയും MPയൊക്കെ സ്വാധീനിച്ച് അവിടെ കൊണ്ടുവരിക എന്ന് പറയുന്നത് എളുപ്പമുള്ളൊരു കാര്യമല്ല. എല്ലാ തരത്തിലുള്ള, അതായത് എല്ലാ രാഷ്ട്രീയ കക്ഷികളിലുള്ള ആൾക്കാരെയും ഈ അസോസിയേഷൻ, ക്ലബ്ബ് ഭാരവാഹികളെയും, അതായത് പ്രഗത്ഭരായ എല്ലാ ആൾക്കാരെയും കൊണ്ടുവരാനായിട്ട് അനന്തുവിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതൊരു അനന്തുവിൻ്റെ ഒരു വിജയം തന്നെയാണ്.
അതെ
അങ്ങനെയുള്ളവരെ പോലും സ്വാധീനിച്ച് സാധാരണക്കാരായ ആൾക്കാരെ കൊണ്ട് ബോധിപ്പിക്കുകയാണ് ഇന്ന ആൾക്കാരും കൂടെയുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ തോന്നുകയാണ് ഇയാൾ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ ഫണ്ട് കൊടുക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല, പകുതി വിലയിലേ കൊടുക്കുന്നുള്ളൂ എന്നുള്ളൊരു തോന്നലുണ്ടായി.
അതെ അതെ, ഇതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് അതായത് സൊസൈറ്റികൾ, കൂട്ടായ്മകൾ, ക്ലബ്ബുകൾ തുടങ്ങിയവയെ ഇദ്ദേഹം സമീപിക്കുന്നു.
അതെ, തീർച്ചയായും.
ഇദ്ദേഹത്തിനൊപ്പം വിശ്വസനീയമായ മുഖങ്ങളുണ്ടാകും.
അതെ
അതിൻ്റെ പിൻബലത്തിൽ ഇദ്ദേഹം അവതരിപ്പിക്കുന്ന ഈ ഓഫർ എല്ലാവരും സ്വീകരിക്കുന്നു.
അതെ,
ഇദ്ദേഹം പറയുന്നത് പകുതി വിലയ്ക്ക് സ്കൂട്ടർ കിട്ടും, അല്ലെങ്കിൽ പകുതി വിലയ്ക്ക് തയ്യൽ മെഷീൻ കിട്ടും, അല്ലെങ്കിൽ പകുതി വിലയ്ക്ക് ലാപ്ടോപ്പ് കിട്ടും.
ലാപ്ടോപ്പ്
അപ്പോൾ ഇത്തരത്തിലുള്ള വിശ്വാസ്യതയോടെയുള്ള ഒരു ഓഫറിങ്ങാണ് അദ്ദേഹം നടത്തിയത്. അതുകൊണ്ട് തന്നെ കുറച്ച് പേർ കൊടുക്കുകയും ചെയ്തു.
അല്ല, അതിൽ കുറച്ച് പേർക്ക് കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ ഒരു 50 പേരുണ്ടെങ്കിൽ ഒരു 16ഓളം പേർക്ക് കൊടുത്തു. കൊടുത്തിട്ട് അടുത്ത വരുന്ന ബാക്കി വരുന്ന ആൾക്കാരോട് പറയുന്നത് അവർക്ക് കിട്ടിയല്ലോ, നിങ്ങൾക്കും കിട്ടും.
അതെ,
45 ദിവസത്തെ ഒരു കാലാവധിയാണ് ഇയാൾ പറയുന്നത്. 45 ദിവസത്തിനുള്ളിൽ കിട്ടുമെന്നാണ്. 46-ാമത്തെ ദിവസം ഇത് അന്വേഷിക്കാൻ പറയുന്നത് ഇനി ഒരു 15 ദിവസം കൂടി കാത്തിരിക്കുക എന്നാണ്.
കുറച്ച് പേർക്ക് കിട്ടിയല്ലോ
അതെ, അങ്ങനെ പറയുന്നൊരു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ കാത്തിരിക്കുകയാണ്, കാരണം അവർ പണം മുടക്കിയ ആൾക്കാരാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ 100 ദിവസം കഴിയുമ്പോഴൊക്കെയാണ് ഈ ഒരു കേസ് കൊടുക്കുന്നതിലേക്ക് പോലും ആൾക്കാരെത്തുന്നത്.
കാര്യങ്ങൾ. എല്ലാവരും വിശ്വസിക്കുന്നതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ഒരു വിഷയത്തിൽ അദ്ദേഹം ഒപ്പം ചേർത്തിരിക്കുന്നത് നേരത്തെ കുഞ്ചു പറഞ്ഞതുപോലെ കുറച്ചുകൂടി വ്യക്തമായി പറയാം. പ്രാദേശികമായി ഓരോ കമ്മിറ്റികൾ രൂപീകരിക്കുമ്പോഴും അതിൽ എല്ലാ പാർട്ടികളിലെയും അംഗങ്ങൾ ഉണ്ടാകും. ഉദാഹരണത്തിന് തിരുവനന്തപുരം കോർപ്പറേഷനിലാണ് എന്നുണ്ടെങ്കിൽ അവിടെ BJPയുടെ അംഗങ്ങളുണ്ടാവും, CPMൻ്റെ അംഗങ്ങളുണ്ടാവും, CPIയുടെ അംഗങ്ങളുണ്ടാവും, കോൺഗ്രസിൻ്റെ അംഗങ്ങളുണ്ടാകും.
തീർച്ചയായും
അതിനിപ്പോൾ കാസർഗോട്ടാണെങ്കിലും അങ്ങനെ തന്നെ, മൂവാറ്റുപുഴയിലാണെങ്കിലും അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ നീക്കാൻ ശ്രമിച്ചത്, അല്ലേ?
എല്ലായിടത്തും അല്ല, ഇതിൽ ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു വിഷയം വരുമ്പോൾ സ്വാഭാവികമായിട്ടും വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയിലുള്ളതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രമുഖനോ വ്യക്തിയോ ആയിരിക്കും അതിനകത്ത് പങ്കാളിയാവുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാര്യം എടുത്ത് നോക്കുമ്പോൾ എല്ലാ രാഷ്ട്രീയ കക്ഷിയിലുള്ള പ്രമുഖരായിട്ടുള്ള ആൾക്കാരും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്.
എല്ലാവരെയും പെടുത്തി.
അതുകൊണ്ട് ഇവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ സാർ പറഞ്ഞൊരു ഉദാഹരണം പറയുന്നത് Sardar Patel Institute of Advanced Research and Development Studies എന്ന പേരിലുള്ള ഒരു NGOയ്ക്ക് കീഴിൽ, അതിന് കീഴിൽ മാത്രം 62 സൊസൈറ്റികളാണ് ഇയാൾ തുടങ്ങിയിരിക്കുന്നത്.
അതെ അതെ
സ്വാഭാവികമായിട്ട് ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു കേന്ദ്ര NGO ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പേര് കൂടി വരുമ്പോൾ ആൾക്കാർ അതിലേക്ക് എത്തും എന്നുള്ളത് സ്വാഭാവികമാണ്.
അതെ.
ആൾക്കാരത് വിശ്വസിക്കുകയും ചെയ്യും. അങ്ങനെ വിശ്വസിച്ചാണ് ഈ 62 സൊസൈറ്റികൾ ഇയാൾ തുടങ്ങിയതിന് യാതൊരു തരത്തിലുള്ള രൂപരേഖകളുമില്ല, കൃത്യമായ അടിസ്ഥാന രേഖകളില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഈ അടിസ്ഥാന രേഖകളില്ലാത്ത ഈ ഒരു സൊസൈറ്റി രൂപീകരിച്ച് അതിലൂടെയാണ് ഇയാൾ പ്രവർത്തനം നടത്തുന്നത്.
ഓക്കെ,
ഇനി വേറൊരു കാര്യം, ഈ 62 സൊസൈറ്റികൾ ഒരു സ്ഥലത്താണ് രൂപീകരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഇത് കേന്ദ്രീകരിച്ച് മാത്രമാണ്. അതുപോലെ പല സ്ഥലങ്ങളിലും വെച്ചിട്ടുണ്ട് ഈ സൊസൈറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. ഈ സൊസൈറ്റികളിലെല്ലാം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പ്രാദേശികമായ രാഷ്ട്രീയ നേതാക്കൾ, അവിടെ ഏത് പാർട്ടിയാണോ ഭരിക്കുന്നത് അതിൻ്റെ വക്താക്കളെ അല്ലെങ്കിൽ അത് രാഷ്ട്രീയക്കാരെ അവരെ കൊണ്ട് അവിടെ ഉൾപ്പെടുത്തി അതിൻ്റെ തലപ്പത്ത് കൊണ്ടുവന്ന് ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്യും.
പ്രതിപക്ഷത്തെക്കാരെയും ഉൾപ്പെടുത്തും.
സ്വാഭാവികമായിട്ടും ചോദ്യം വരുമ്പോഴത്തേക്ക് ഇവർക്കെതിരെയാണ് ആ ചോദ്യം പോകുന്നത്.
ഏറ്റവും രസകരമായ ഒരു കാര്യം, മന്ത്രിമാരെയും വിട്ടില്ല.
അതാ ഈ ഒരു ഇതിൽ ഇപ്പം മറുപടി പറയാൻ സാധാരണ ഇങ്ങനെ ഒരു വിഷയം നടക്കുമ്പോഴത്തേക്ക് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലോ അല്ലെങ്കിൽ നിയമസഭ, ഇപ്പോൾ സഭ നടക്കുന്ന സമയത്തോ വലിയ രീതിയിലുള്ള ചർച്ചയാവാനുള്ളതാണ്. സഭ പോലും കുലുങ്ങുന്ന തരത്തിലുള്ള ചർച്ച വേണ്ട ഒരു കാര്യമാണ്.
അതെ,
പക്ഷേ അവിടെ സംഭവിക്കുന്നില്ല. കാരണം എന്താണ്? ഇത് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ദിവസം അയാളുടെ പേരോ അല്ലെങ്കിൽ അയാളുടെ പാർട്ടിയിലുള്ള ആളുടെ പേരോ ആയിരിക്കും പറയുന്നത്.
ആർക്കും
അപ്പോൾ ആർക്കും പറയാൻ പറ്റില്ല. ഇനി
കടന്നപ്പള്ളി രാമചന്ദ്രൻ, ആർ ബിന്ദു, ഒപ്പം തന്നെ ശിവൻകുട്ടി, പി പ്രസാദ് തുടങ്ങിയ മന്ത്രിമാരെ കൊണ്ട് ഇദ്ദേഹം പല കാര്യങ്ങളും ഉദ്ഘാടനം ചെയ്യിച്ചിട്ടുണ്ട്.
മാത്യു കുഴൽനാടൻ, അതെ,
ഒന്ന്. രണ്ട്, മറ്റൊന്ന് IG ഉൾപ്പെടെയുള്ളവരെ കൊണ്ടും ഉദ്ഘാടനം ചെയ്യിച്ചിട്ടുണ്ട്.
അല്ല, ഇതിൽ ഈ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്ന മൂന്നാം പ്രതിയും വലിയ പ്രാധാന്യം അർഹിക്കുന്ന ഒരാളാണ്, ഹൈക്കോടതി റിട്ടയർഡ് ജസ്റ്റിസാണ്.
അതെ,
അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ എല്ലാവരെയും ഉൾക്കൊള്ളിക്കുന്നു എന്ന് പറയുന്നത്, അതായത് ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരെല്ലാം കേരളത്തിൽ അറിയപ്പെടുന്ന ആൾക്കാരാണ്, വേണ്ടപ്പെട്ട ആൾക്കാരാണ്.
ആൾക്കാരാണ്.
അപ്പോൾ ഇത് ഇനി ഈ ഒരു കാര്യം വരുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ട് എല്ലാ രാഷ്ട്രീയ കക്ഷികളുള്ള എല്ലാ പ്രഗത്ഭരായ നേതാക്കളും ഉൾപ്പെട്ടതുകൊണ്ട് തന്നെ അവർ അറിഞ്ഞോ അറിയാതെയോ, അറിഞ്ഞുകൊണ്ടാവണമെന്നില്ല. കാരണം ഇങ്ങനെ ഒരു കേസ് വരുമ്പോൾ അതിൻ്റെ ഒരു ആധികാരികത അന്വേഷിച്ച് അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിപ്പോകാൻ പലരും മെനക്കെടാറില്ല.
അതെ,
അങ്ങനെ വന്നുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ചെന്ന് ചാടിയാണെന്ന് പറയുന്നില്ല, അറിയാതെ എത്തപ്പെട്ട കുറേ ആൾക്കാരുണ്ട്. ആ അറിയാതെ എത്തപ്പെട്ടവരാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു നെട്ടോട്ടം ഓടുകയായിരിക്കും.
ഓടുകയായിരിക്കും. ഇനി ഇതെങ്ങനെ പുറത്തു വന്നു കൂടി നമുക്ക് നോക്കാം.
അത് പുറത്തു വന്നത് 2024 ഒക്ടോബറിൽ ഈ ഒരു പരാതിയുമായി ബന്ധപ്പെട്ട ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഒരു കത്ത് ലഭിക്കുകയാണ്.
കത്ത് കിട്ടുന്നു
ആ കത്ത് ലഭിക്കുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് അറിയുന്നത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇതിനെ പിന്നാലെ അന്വേഷണത്തിനായി പോവുകയാണ്, ബേസിൽ തോമസ് എന്ന് പറയുന്ന അദ്ദേഹം നടത്തിയൊരു അന്വേഷണത്തിലാണ് ഇത് ഈ ഫണ്ട് എത്തുന്നത്. ഇപ്പോൾ ഇയാൾ പറഞ്ഞു, ഈ അനന്ത് പറഞ്ഞു വെച്ചിരിക്കുന്നത് പകുതി കൊടുക്കുമ്പോൾ, പകുതി പണം കൊടുക്കുമ്പോൾ ബാക്കി പകുതി CSR നിന്ന് ലഭിക്കും എന്നാണ് പറഞ്ഞത്.
CSR ഫണ്ടിൽ നിന്നും. അതായത് കോർപ്പറേറ്റ് കമ്പനികളെല്ലാം തന്നെ ഈ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പദ്ധതികൾക്ക് വേണ്ടി ഒരു തുക നീക്കിവെക്കും.
അതെ
സോഷ്യൽ റെസ്പോൺസിബിലിറ്റിക്ക് വേണ്ടി ഭാഗമായിട്ട് അവർ നീക്കിവെക്കുന്ന ഫണ്ടാണത്.
അതെ
അതായത് ചാരിറ്റി പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടി.
അതെ
അപ്പോൾ ഇത്തരത്തിൽ നീക്കിവെക്കുന്ന ഫണ്ട് ഉപയോഗിക്കും ബാക്കി പകുതിക്ക് വേണ്ടി.
അതെ
ബാക്കി ആദ്യ പകുതി ഈ ഉപഭോക്താവിൻ്റെ ഭാഗത്തു നിന്നും സ്വീകരിക്കുന്നു എന്നാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞൊരു സാഹചര്യത്തിൽ ഈ പോലീസുകാരിൽ അന്വേഷിക്കുകയാണ്. അന്വേഷിക്കുന്ന സാഹചര്യത്തിലാണ് CSRലേക്ക് ഈ ഫണ്ട് എത്തിയിട്ടില്ല. അതായത് ഈ പകുതി എത്തിയ ഫണ്ട് ഇയാളുടെ അക്കൗണ്ടിലേക്ക് എത്തിയ ഫണ്ടൊന്നും എത്തിയിട്ടില്ല. അങ്ങനെയാണ് അനന്തുവിൻ്റെ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നത്. ഏകദേശം 19-20ഓളം അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നു.
അന്വേഷണം നടക്കുന്നു.
ആ അന്വേഷണം നടന്നതിന് ശേഷം ഇയാളുടെ അക്കൗണ്ട് മരവിപ്പിക്കുകയാണ്.
പോലീസ് സ്വമേധയാ മരവിപ്പിക്കുകയാണ്.
അതെ
അപ്പോൾ പോലീസ് കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് 1.5 വർഷം കൊണ്ട് 450-ലേറെ കോടി രൂപ ഈ അനന്തുവിൻ്റെ അക്കൗണ്ടുകളിലൂടെ വന്നു പോയിരിക്കുന്നു.
അതെ
അതാണ്.
അതെ, അത് മാത്രമല്ല, അങ്ങനെ ഈ ഒരു അക്കൗണ്ട് മരവിപ്പിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും പണം നൽകിയ ആൾക്കാർ, അവർ ചില ആൾക്കാരോട് ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാർ, നേരത്തെ നമ്മൾ പറഞ്ഞ കണക്ക് രാഷ്ട്രീയ പ്രമുഖരായിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഈ സൊസൈറ്റികളെ ഇപ്പോൾ സീഡ് പോലുള്ള സൊസൈറ്റികളുടെയൊക്കെ ആൾക്കാരിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിലുൾപ്പെട്ട ഒരാൾ, ഒരു കൗൺസിലർ, വനിതാ കൗൺസിലറായിരുന്ന മുൻ കോൺഗ്രസ്സുകാരിയായിരുന്നു. അവരോട് ചോദിക്കണം, പ്രമീള അവരോട് ചോദിക്കുന്നു. അങ്ങനെ അവർ ആണ് അനന്തുവിനോട് ഈ കാര്യം തിരക്കുകയും പിന്നീട് അതൊരു പരാതി കൊടുക്കുന്ന രീതിയിലേക്ക് പോവുകയും ചെയ്യുന്നത്. അങ്ങനെ ആ പരാതിയിൽ നിന്നാണ് പിന്നീട് ഈ കാര്യങ്ങളിലേക്കെല്ലാം ഇങ്ങനെ എത്തുന്നത്.
അത്
പ്രമീളയുടെ ഒരു നിശ്ചയദാർഢ്യം നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം ഇത്രയും വലിയൊരു തുക മുടക്കുന്ന ആൾക്ക് പ്രമീളയെ വിലയ്ക്ക് വാങ്ങാൻ വളരെ ഈസിയാണ്.
അതെ അതെ.
അപ്പം അതിനയാൾ ശ്രമിച്ചിട്ടുണ്ടാകാം. പക്ഷേ അതിലൊന്നും വഴങ്ങാതെ ഈ ജനങ്ങളിൽ നിന്ന് പിരിച്ച പൈസയ്ക്ക് ഇവർ കൂടി ബാധ്യസ്ഥയാണെന്നുള്ളൊരു ബോധത്തോടു കൂടിയായിരിക്കും അവരത് ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ ആ കേസുമായി മുന്നോട്ട് പോവുകയായിരുന്നു. അങ്ങനെ ഈ ഒരു തട്ടിപ്പിൻ്റെ ഒരു വലിയ ഭാഗം പുറത്തേക്ക് വരികയായിരുന്നു ചെയ്യുന്നത്.
പ്രമീള സീഡ് പ്രൊമോട്ടർ എന്നുള്ളതിനപ്പുറത്തേക്ക് മൂവാറ്റുപുഴ നഗരസഭയുടെ കൗൺസിലറാണ്.
അതെ, കൗൺസിലറാണ്.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു പരാതിയുമായി മുന്നോട്ട് പോകുമ്പോൾ സീഡിൻ്റെ സെക്രട്ടറിയും ഉണ്ടായിരുന്നു അല്ലേ?
അതെ, അയാളുണ്ടായിരുന്നു.
അപ്പോൾ ഈ ഒരു പരാതി, ആദ്യത്തെ പരാതി എങ്ങും എത്തില്ല എന്നൊരു ഘട്ടം എത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു പരാതി വരുന്നത്.
അതെ,
കാരണം പരാതിയോ അതല്ലെങ്കിൽ FIRോ ഇല്ലാതെ പോലീസിന് എങ്ങനെ ഈ പണം മരവിപ്പിക്കാനായി എന്നുള്ളൊരു ചോദ്യമുയർന്നു.
ഉണ്ട്.
തുടർന്ന് കുറേ പേർക്ക് പരാതി ഉണ്ടായിരുന്ന കുറേ പേരുടെ പ്രശ്നം ഇദ്ദേഹം പരിഹരിക്കുന്നു.
അതെ, അല്ല, ഇതിൽ അയാൾ പറഞ്ഞ ഇപ്പോൾ അറസ്റ്റിലാവുന്നതിന് മുമ്പ് അയാൾ ഒരു 2 ദിവസമൊക്കെ മുമ്പൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത് അയാൾ അപ്പോഴും പറഞ്ഞിട്ടുണ്ട് CMR നിന്ന് ഫണ്ട് കിട്ടാൻ വൈകുന്നതാണ്, ആരും ഇനി പുതുതായി പരാതി നൽകരുതെന്ന് പറഞ്ഞു.
അങ്ങനെ
അയാളുടെ സ്റ്റേറ്റ്മെൻറ്റ് അതായിരുന്നു, ഇനി ആരും പുതുതായി പരാതി നൽകരുത്, ഫണ്ട് കിട്ടാൻ വൈകുന്നത് കൊണ്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നതെന്നാണ് അയാൾ പറഞ്ഞിരുന്നത്. അങ്ങനെ വന്നപ്പോൾ പോലും ഏകദേശം 1500-ലധികം പരാതികൾ വന്നു കഴിഞ്ഞു. കേരളത്തിലുടനീളമായി ഇത്രയധികം പരാതികൾ, ഏകദേശം 6000-ലധികം പരാതികൾ ലഭിക്കുക എന്ന് പറയുന്നത് അങ്ങനെ ഒരു കേസാവുക, അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് കേരളം ഞെട്ടുന്ന ഒരു തരത്തിലേക്കുള്ള ഒരു കേസായി പോയി എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
അതെ അതെ
ഇത് ഇനിയും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ദിവസം കഴിയും തോറും കേസുകളുടെയും പരാതികളുടെയും എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
അനന്തു ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും എന്നുള്ളതാണ് ഒരു ചോദ്യം. പക്ഷേ അനന്തുവിന് അത് കൃത്യമായിട്ട് അറിയാം.
ഒരു ചോദ്യം.
അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഘടകങ്ങളെല്ലാം.
നേരത്തെ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് NGO confederation chairman Anandakumar
അതെ, ആനന്ദകുമാറിനെ പ്രതിയാക്കും, മുഖ്യ പ്രതിയാക്കും എന്നാണ്. കാരണം ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ആനന്ദകുമാർ എന്ന് പറയുന്ന ഒരു വെൽ നോൺ ആയിട്ടുള്ളൊരു ഫേസാണ്. അദ്ദേഹത്തിന് എല്ലാവരെയും അറിയാം, എല്ലാവർക്കും പരിചയമുണ്ട്. ഇപ്പോൾ ഈ ലാലി വിൻസെൻറ്റുമായി ബന്ധപ്പെട്ട് ഒരു ആരോപണം വരുന്നുണ്ടായിരുന്നു. ലാലി വിൻസെൻറ്റ് ലീഗൽ അഡ്വൈസറാണ് ഇയാളുടെ, അനന്തുവിൻ്റെ. അപ്പോൾ ആ ഒരു ബന്ധം മാത്രമേ ഉള്ളായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ പണം കൈമാറുന്നതിൻ്റെ രേഖകളും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ലാലി വിൻസെൻറ്റ് 7-ാം പ്രതിയാണ് ഇതിനകത്ത്, ഈ കേസിൽ 7-ാം പ്രതിയെ ചേർത്തിരിക്കുകയാണ്.
അതെ 45 ലക്ഷം രൂപ എങ്ങനെ ഇവരുടെ അക്കൗണ്ടിലേക്ക് വന്നു?
അതെ,
ഈ ഒരു ലീഗൽ അഡ്വൈസർക്ക് ഇത്രയും പണം കൊടുക്കേണ്ടതുണ്ടോ?
അഡ്വൈസറിന്. അപ്പോൾ അങ്ങനെ ഈ ലാലി വിൻസെൻ്റ് പറഞ്ഞിരിക്കുന്ന കാര്യം ആനന്ദകുമാറാണ് ഇതിനെ ചുക്കാൻ പിടിച്ചതെന്നാണ്. പക്ഷേ അദ്ദേഹം പറയുന്നത് ഈ അനന്തുവുമായി ഞാൻ എന്താണ് സ്വരച്ചേർച്ചയിലല്ലായിരുന്നു, അവസാന നിമിഷങ്ങളിൽ ഇയാൾ പണം ഇങ്ങനെ തിരിമറി നടത്തുന്നുള്ള കാര്യം തിരിച്ചറിയുന്നു, അതുകൊണ്ട് ആ NGO കോൺഫറൻസിൻ്റെ അതിൽ നിന്ന് ഞാൻ രാജിവെക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഉത്തരവാദിത്തത്തിൽ നിന്ന് ആനന്ദകുമാറിന് മാറാൻ കഴിയില്ല. കാരണം എല്ലാ ആൾക്കാരും ഇപ്പോൾ ഈ രണ്ടാമതായി എത്തിയിരിക്കുന്ന നേരത്തെ പറഞ്ഞ ഹൈക്കോടതി റിട്ടയർഡ് ജസ്റ്റിസ് പോലും അദ്ദേഹം, അതെ Ramachandran പോലും പറയുന്ന ഒരു കാര്യം ആനന്ദകുമാറിനെ കണ്ടിട്ടാണ് ഇതിലേക്ക് എത്തുന്നതെന്നാണ്.
CN Ramachandran എത്തുന്നത് എന്നാണ്
അപ്പോൾ ആനന്ദകുമാർ ഒരു വെൽ നോൺ ഫേസ് ആണ്. ആനന്ദകുമാറിനെ എല്ലാവർക്കും അറിയാം. NGO association എന്നുള്ള ഈ പറഞ്ഞ പോലുള്ള ക്ലബ്ബുകളും മറ്റ് ഭാരവാഹിത്വങ്ങളും എന്തിനേറെ ഈ മതസംഘടനകൾ പോലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെല്ലാവരും കൊടുക്കുന്നത് ഇയാളെ കണ്ടായിരുന്നു.
കൊടുത്തിട്ടുണ്ട്.
ഈ ടെക്നോ പാർക്കിലെ ഈ ഒരു ആശയം വിപുലീകരിക്കുന്നത് അനന്തുവായിരുന്നു. അതിൻ്റെ പേരിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ ആനന്ദകുമാറിനൊപ്പം അനന്തവും പോകുന്നത്. അതിനുശേഷം ഇയാൾ പറഞ്ഞിരിക്കുന്ന കഥകളെല്ലാം വളരെ രസകരമാണ്. BJPയുടെ ഒരു ഔദ്യോഗിക അല്ലെങ്കിൽ അനൗദ്യോഗികമായിട്ടുള്ള ഒരു പ്രൊമോട്ടറായി അനന്ത് മാറുന്നു എന്നുള്ള രീതിയിൽ അയാൾ തന്നെ പറഞ്ഞു വരുത്തുന്ന ഒരു കാര്യമുണ്ടായിരുന്നു.
അപ്പോൾ പിന്തുണ കിട്ടും.
അപ്പോൾ അങ്ങനെ അതെ, അപ്പോൾ വലിയ രീതിയിലുള്ള പിന്തുണ ഉണ്ടായിരുന്നു. ആദ്യ ഘട്ടത്തിൽ എല്ലാത്തിലും ആരോപണം ഉയർന്നു വന്നത് BJPക്കാർ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളതായിരുന്നു. അങ്ങനെയാണ് പത്രസമ്മേളനം പോലും BJP നേതാക്കൾക്ക് വിളിക്കേണ്ടി വന്നൊരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അനന്തു പ്രധാനമന്ത്രിയെ കണ്ടിരിക്കുകയാണ്, ആ വീഡിയോയും പ്രചരിക്കുകയാണ്, ഫോട്ടോയും വീഡിയോ അയാൾ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ഇത് പ്രൊമോ പോലെ കാണിക്കുകയാണ്.
അതെ
അപ്പോൾ ആൾക്കാരിൽ വിശ്വാസ്യത കൂടുകയാണ്. അങ്ങനെ ആനന്ദകുമാറിനും ഇതിൽ ഭാഗമാണ്. പക്ഷേ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. കാരണം ഈ ഫണ്ട് വന്നത് ഇപ്പോൾ 7 കോടിയോളം രൂപ കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ആ ഫണ്ട് എവിടെ നിന്നാണ് വന്നത്, അതല്ലെങ്കിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് വാങ്ങിയത്, ഇതിനെല്ലാം കൃത്യമായി മറുപടി പറഞ്ഞേ പറ്റൂ അയാൾ.
അതെ, തീർച്ചയായിട്ടും. മറ്റൊന്ന്, കഴിഞ്ഞ കുറേ നാളുകളായി ഇയാൾ എല്ലാ പാർട്ടികൾക്കും ഫണ്ട് നൽകുമായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം.
തീർച്ചയായും
എല്ലാ പാർട്ടികൾക്കും നൽകുമായിരുന്നു,
എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. കാരണം ഇടുക്കിയിൽ തന്നെ ഇയാൾ പറഞ്ഞത് 2 ലക്ഷം രൂപ കൊടുത്തു, പാർട്ടി ഫണ്ട് എന്നുള്ള നിലയിൽ 2 ലക്ഷം രൂപ കൊടുത്തു.
CPM-ന്.
അതെ, CPM-ന് കൊടുത്തു എന്നാണ് പറഞ്ഞത്. നവകേരള യാത്രയ്ക്ക് 7 ലക്ഷം രൂപയാണ് കൊടുത്തത്. അപ്പോൾ ഇതെല്ലാം ചർച്ചയാവും.
അതെ അതെ, ഇതെല്ലാം ചർച്ചയാകും എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. മറ്റൊന്ന്, ഇടുക്കി ജില്ലയിലെ CPM സമുന്നത നേതാവും കോൺഗ്രസിൻ്റെ ജനപ്രതിനിധിയും അവരുടെ അടുത്ത കക്ഷികളും അവരുടെ അക്കൗണ്ട് വഴി 2 കോടി രൂപ വീതം വാങ്ങി എന്നാണ് ananthu krishnan മൊഴി നൽകിയിട്ടുള്ളത്.
അല്ല, അതിലൊരു രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഈ 2 കോടി രൂപ അവരവരുടെ അക്കൗണ്ടുകളിലേക്ക് മാറ്റിയെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഇനി ഇതിൻ്റെ കണക്ക് കാണിക്കുന്ന ഇവരെല്ലാവരും ഇതിൻ്റെ കണക്ക് കാണിക്കുക. ഒന്ന്, രണ്ട്, ഈ കണക്ക് കാണിച്ചാൽ കൂടിയും ഇവരെല്ലാവരും പെടും. അനന്തു ഈ പണം കൊടുത്തതിനെല്ലാത്തിനും രേഖകളുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇടുക്കിയിൽ ഈ പണം കൊടുത്തിരിക്കുന്ന, അതായത് ഈ CPM ജില്ലാ സെക്രട്ടറിയായ CV വർഗീസിന് കൊടുത്തിരിക്കുന്നു പറഞ്ഞു. ആ പണം കൊടുത്തിരിക്കുന്നത് 2 ലക്ഷം രൂപ കൊടുത്തിരിക്കുന്നത് പാർട്ടി ഫണ്ടിലേക്കാണ് കൊടുത്തത്. അതല്ലാതെ വേറെ തുക കൂടി നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഇയാളുടെ അക്കൗണ്ടിലേക്ക്, സൊസൈറ്റി വഴി അക്കൗണ്ടിലേക്കാണ് നൽകിയതെന്ന് പറയുന്നു. അതിന് ഇയാൾ കണക്ക് കാണിച്ചിട്ടുണ്ട്, അതായത് രേഖകളുണ്ട് എന്നാണ് അനന്ത് പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല, തനിക്ക് അങ്ങനെ ഒരു അക്കൗണ്ട് പോലും സൊസൈറ്റിയിൽ ഇല്ല എന്നാണ് CM Varghese പറയുന്നത്.
അതെ
ഇനി അതിലെത്രത്തോളം വിശ്വാസ്യത ഉണ്ടെന്നുള്ളത് മറ്റൊരു കാര്യം. ഇനി ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ അനന്തു വളരെ ലാവിഷായിട്ടുള്ളൊരു ജീവിതമായിരുന്നു.
അതെ
അനന്തുവിൻ്റെ ജീവിത സാഹചര്യങ്ങളെല്ലാം വളരെ എന്താണ് താഴേക്കിടയിൽ നിന്ന് വളർന്നു വന്ന ഒരു ആളാണ്. അപ്പോൾ തീർച്ചയായും
അതെ, ഒരു ദരിദ്ര കുടുംബത്തിൽ ജനനം, അതിനുശേഷം പഠനത്തിന് ശേഷം കൂൺ കൃഷി പരിശീലനം നൽകുന്നു.
അതെ,
പിന്നീട് അദ്ദേഹം നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതിനു മുൻപും ഒരു ചെക്ക് കേസിൽ പെട്ടിട്ടുണ്ട്.
ഒരു ചെക്ക് കേസിൽ പെടുകയാണ്.
ആ ചെക്ക് കേസിൽ നിന്ന് തലഊരിയതിന് ശേഷം പിന്നീട് ആണ് ഇദ്ദേഹം ഈ ഒരു പ്രവർത്തനങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള അടിത്തറയിടുന്നത് എന്നാണ്.
അതെ, അത് വലിയൊരു സാമ്പത്തിക ബാധ്യത ഇയാൾക്ക് വരികയാണ്. ആ ബാധ്യത വരുമ്പോഴൊക്കെ വലിയ രീതിയിലുള്ള ശപഥങ്ങളൊക്കെ എടുത്ത ഒരാളാണ് അനന്തു. താടിയും മുടിയൊക്കെ വെട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നീട് ഈ സാമ്പത്തിക ബാധ്യതയൊക്കെ തീർത്തതിന് ശേഷമാണ്.
തീർന്ന്
അല്ല, അയാൾ അതിനുശേഷം കൃത്യമായി ഇത് പഠിച്ചു എന്നുള്ളതാണ്.
ഏതൊക്കെ പദ്ധതിയിൽ നിന്ന് എന്തൊക്കെ ഫണ്ട് ലഭിക്കാൻ സാധ്യതയുണ്ട്.
എങ്ങനെയാണ് അതെ ഈ അസോസിയേഷനുകൾ വഴി, ക്ലബ്ബുകൾ വഴി, അല്ലെങ്കിൽ ഈ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇത്തരത്തിലുള്ള സംഘടനകൾ വഴി എങ്ങനെ പണം സ്വരൂപിക്കുക എന്നുള്ളൊരു ബോധം അയാൾ ഉണ്ടാക്കിയെടുക്കുകയാണ്.
അതെ, കേന്ദ്ര സർക്കാരിൻ്റെ ഒട്ടേറെ പദ്ധതികളിലൂടെ ഫണ്ട് ലഭിക്കാൻ സാധ്യതയുണ്ട് NGOകൾക്ക്.
അതെ അതെ
കാരണം അവർ ലഭിക്കുന്ന എല്ലാ പദ്ധതികൾക്കും, അവർ ചെയ്യുന്ന എല്ലാ പദ്ധതികൾക്കും കേന്ദ്ര സർക്കാർ പദ്ധതി സഹായം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്.
അതെ,
അതെല്ലാം പഠിച്ച് ഇദ്ദേഹം എല്ലാവരെയും അവതരിപ്പിക്കുകയാണ് ചെയ്തത്.
മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ മുന്നോട്ട് പോയപ്പോഴാണ് ഈ പറഞ്ഞ പോലുള്ള ആൾക്കാരെ കൂടി ചേർക്കുന്നത്. അതായത് ഈ പ്രബലരായ രാഷ്ട്രീയ നേതാക്കളെ, പ്രബലരായ നേതാക്കന്മാരെ എല്ലാം ചേർത്തുകൊണ്ട് ഇയാൾ പോകുന്നു. ഇയാൾ ഇതുമായി ബന്ധപ്പെട്ടൊരു ദൃക്സാക്ഷി പറഞ്ഞൊരു കാര്യമുണ്ട്. ഇയാൾ ഈ വാങ്ങുന്ന പണമല്ല, അക്കൗണ്ടിലേക്ക് മാറ്റുന്ന പണങ്ങളെല്ലാം സ്ഥലം വാങ്ങുന്നതാണ് പറഞ്ഞത്. ഈ സ്ഥലം വാങ്ങാനായിട്ട് ഒരു ടോക്കൺ അഡ്വാൻസ് കൊടുക്കുന്നതിൻ്റെ ഒരു കാര്യം ഒരു ദൃക്സാക്ഷി പറഞ്ഞിട്ടുണ്ട്. അയാൾ പറഞ്ഞത് 5 ലക്ഷം രൂപ ടോക്കൺ ഉറപ്പിച്ചു, ഉടമസ്ഥൻ 6 ലക്ഷം രൂപ ചോദിച്ചു. 6 ലക്ഷം രൂപ ചോദിച്ചപ്പോഴത്തേക്ക് ഇയാൾ ചാക്കിൽ നിന്ന്, അതായത് കാറ് തുറന്ന് ചാക്കിൽ നിന്ന് 7 ലക്ഷം രൂപ എടുത്ത് കൊടുക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്.
അതെ,
അപ്പോൾ അങ്ങനെ അത്രത്തോളം ലാവിഷായിരുന്നു ഇയാൾ വിദേശ രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കുന്നതാണ്. പിന്നെ ഇതിൽ വേറൊരു കാര്യം, നേരത്തെ പറഞ്ഞ പോലെ ലാലി വിൻസെന്റ് ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞു ആനന്ദകുമാർ പോകുന്ന വേദികളിലെല്ലാം ഇയാളും ഉണ്ടായിരുന്നു.
സഞ്ചരിക്കുന്നു
അങ്ങനെ പോകുന്ന വേദികളിലെല്ലാം ഇയാൾ പറഞ്ഞത് എൻ്റെ പിൻഗാമിയായി ഇനി വരാൻ പോകുന്ന ഒരു പക്ഷേ അനന്തു ആയിരിക്കാം എന്നോ പല വേദികളിലും പ്രസംഗിച്ചിട്ടുണ്ട്.
പറഞ്ഞത്.
അതെല്ലാം റെക്കോർഡഡായിട്ടുള്ള കാര്യങ്ങളുമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആനന്ദകുമാറിന് ഈ ഒരു കാര്യങ്ങളെല്ലാം നിഷേധിച്ചാലും ഇതിനെല്ലാം മറുപടി കൊടുക്കേണ്ട ഒരു ആവശ്യം കൂടി വരും.
അതെ, എന്തായാലും മറ്റൊന്ന് ഇനിയിപ്പോൾ നമുക്ക് അവസാനിപ്പിക്കാം. അതായത് ഈ അന്വേഷണം എങ്ങോട്ട് എത്തും, എത്ര പേർ പിടിയിലാകും? കാരണം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇയാളുടെ ക്ലൗഡ് അക്കൗണ്ടിൻ്റെ പാസ്വേഡ് പോലീസിന് കൈമാറിയിട്ടുണ്ട്.
അതെ,
പോലീസ് അത് തുറന്നു നോക്കിയപ്പോൾ ഞെട്ടിയെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും.
ഒട്ടേറെ MLA-മാർ, MP-മാർ ഉൾപ്പെടെയുള്ളവരുടെ ഡീറ്റെയിൽസ് അതിനകത്തുണ്ട്. ഈ ഡീറ്റെയിൽസൊക്കെ പുറത്ത് വന്നു കഴിഞ്ഞാൽ ഭൂകമ്പം ഉണ്ടാകുമെന്നൊക്കെയാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്.
അതെ,
പക്ഷേ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഒരു സാധാരണക്കാരനായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതിൽ എങ്ങും എങ്ങും എത്തൂല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു രാഷ്ട്രീയക്കാരനോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയോ മാത്രമാണ് ഇതിനകത്ത് ഉൾപ്പെട്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ വലിയ ഭൂകമ്പം ഉണ്ടാകുന്ന, വലിയ ചലനങ്ങൾ, സമരങ്ങൾ, വലിയ രീതിയിലുള്ള പ്രകടനങ്ങളും കാര്യങ്ങളും ഉണ്ടാകുന്ന ഒരു കേസായിരുന്നു ഇത്. ഇത് നിലവിൽ ഒന്നും ആയിത്തീരില്ല എന്നുള്ളതാണ് സാധാരണക്കാരെന്നുള്ള നിലയിൽ പലർക്കും അത് അറിയാന്നുള്ളൊരു കാര്യമാണ്. കാരണം ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കളെല്ലാവരും പ്രബലരാണ്, MLA-മാരാണ്, മന്ത്രിമാരാണ്, മന്ത്രിമാരുടെ അടുത്ത ആൾക്കാരാണ്, ചീഫ് സെക്രട്ടറി പോലുള്ള ആൾക്കാർ, മുൻ ചീഫ് സെക്രട്ടറി പോലുള്ള ആൾക്കാരുണ്ട്, റിട്ടയർഡ് ജസ്റ്റിസുമാരുണ്ട്, NGO അസോസിയേഷനുമായി ബന്ധപ്പെട്ട മേൽത്തട്ടിയിരിക്കുന്ന വലിയ വലിയ ഉദ്യോഗസ്ഥരുണ്ട്. അപ്പോൾ അവരെല്ലാം ഉൾപ്പെട്ടത് കൊണ്ട് തന്നെ ഈ കേസ് എങ്ങും എത്തില്ല എന്നുള്ളൊരു ബോധം സാധാരണക്കാരനുണ്ട്. ഇനി വലിയ എന്താണ് ഈ പറഞ്ഞ പോലെ ഇത്രയും സെൻസേഷൻ ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള അന്വേഷണം വന്ന് ഒരു മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം മാത്രമേ ഉണ്ടാവുള്ളൂ.
അതാണ് തീർച്ചയായിട്ടും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കൾ, അത് പ്രാദേശികമാണെങ്കിൽ തന്നെയും സംസ്ഥാന നേതാക്കളാണെങ്കിൽ തന്നെയും ഒക്കെ ഇതിൽ പെട്ടിട്ടുണ്ട്.
അതെ,
അതുകൊണ്ട് തന്നെ ഒരു സ്ഥലത്ത് കുത്തുമ്പോൾ മറുസ്ഥലത്ത് നിന്നും ആരോപണം ഉയരും. അപ്പോൾ എല്ലായിടത്തു നിന്നും ഇങ്ങനെ ആരോപണം ഉയരുമ്പോൾ നീ ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ എൻ്റെ ആൾക്കാരും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് മറ്റവൻ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പോൾ ആർക്കെതിരെ അന്വേഷണം ഉണ്ടാകും?
തീർച്ചയായും.
അപ്പോൾ എല്ലാവരും ഒരു ധാരണയിലെത്തിക്കഴിഞ്ഞാൽ രാഷ്ട്രീയമാണേ, അതാണ് നമ്മൾ കണ്ടിട്ടുള്ള ഒട്ടേറെ കേസുകളിൽ സംഭവിച്ചിട്ടുള്ളത്. രാഷ്ട്രീയമാണ്. അതുകൊണ്ട് തന്നെ ഒരു തിരശ്ശീലയ്ക്ക് പിന്നിൽ ഇതെല്ലാം ഒരു ഒത്തുതീർപ്പിലെത്തിക്കഴിഞ്ഞാൽ അവിടെ കോംപ്രമൈസ് ചെയ്യപ്പെടും. അങ്ങനെ കോംപ്രമൈസ് ചെയ്യപ്പെട്ടാൽ ഇവിടെ വിഡ്ഢികളാകുന്നത് സാധാരണക്കാരാണ്.
അല്ല, ഈ പണം തിരിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ ഇനി വാഹനം അനുവദിക്കുകയോ ചെയ്താൽ മതി, ഇതാ എല്ലാവരും മറന്നു.
അതെ
ഈ 2 വർഷം കഴിയുമ്പോൾ ഈ ഒരു കേസിനെ കുറിച്ച് പോലും ആരും സംസാരിക്കണമെന്നില്ല.
അതെ
അപ്പോൾ ഈ ചിലപ്പോൾ ഇനി ചെയ്യാൻ പോകുന്ന അങ്ങനെ ആയിരിക്കും, ഈ ഫണ്ട് തിരിച്ചു കൊടുക്കും, അല്ലെങ്കിൽ വാഹനങ്ങൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്കുള്ള ഉപകരണങ്ങൾ, തയ്യൽ മെഷീനോ ലാപ്ടോപ്പോ ഒക്കെ കൊടുത്തെന്നായി.
അതെ
അങ്ങനെ ആകുമ്പോൾ പോലും ഇതാരും ചർച്ച ചെയ്യില്ല. അങ്ങനെ ആയിരിക്കും ഇത് ഒരു പക്ഷേ എൻഡ് ചെയ്യാൻ പോകുന്നത്.
എൻഡ് ചെയ്യാൻ പോകുന്നത് തീർച്ചയായിട്ടും. എന്തായാലും കാത്തിരുന്ന് കാണാം എങ്ങനെ പോകുന്നു പകുതി വില തട്ടിപ്പിൻ്റെ ഇനിയുള്ള കഥ. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.